എന്നാലും എന്റെ അമ്പുക്ക, നിങ്ങൾക്ക് ഈ ഗതി വന്നല്ലോ. ഇന്നലെ വരെ നാട്ടുകാർക്ക് ചെസ് നമ്പർ ഇട്ട് നടന്ന ആളാണ്, ഇന്നതാ LBW ആയിരിക്കുന്നു. ഇതിപ്പോ നാറി എന്ന് പറയാൻ കഴിയില്ല, അതിനും അപ്പുറത്ത് എന്തെങ്കിലും പറയണം. കടന്തൽ രാജയായിരുന്നു, ഇന്നിപ്പം ചപ്പുകൂനയിലാണ് സ്ഥാനം. അമ്പുക്ക പറഞ്ഞതായിരുന്നു. എത്ര പേർക്കാണ് ചെസ് നമ്പർ ഇട്ടത്, 1 2 3 എന്നൊക്കെ പറഞ്ഞ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആരറിഞ്ഞു? രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ എന്തൊക്കെയോ ആകുമെന്ന് പണ്ട് പൂന്താനം പാടിയത് എത്ര ശരിയാണ്. അമ്പുക്ക, നിങ്ങൾ തളരരുത്, നിങ്ങൾ പോരാടണം, പുഴുക്കുത്തുകളെല്ലാം നീക്കണം. പക്ഷെ എന്തു ചെയ്യാം, മൊത്തത്തിൽ കൈവിട്ടു പോയില്ലേ. സാരമില്ല, ഒരു സുലൈമാനിയും കുടിച്ച് ഒന്ന് വിശ്രമിക്ക്. അല്ലാതിപ്പോൾ ഞാൻ എന്താ പറയേണ്ടത്?